Hi friends, welcome to our YouTube channel NuNus and കുട്ടീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന ചെടിയാണ് നീലക്കൊടുവേലി. യഥാർത്ഥത്തിൽ പഴമക്കാർ പറയുന്ന നീലക്കൊടുവേലി ആരും കണ്ടതായിട്ട് പറയപ്പെടുന്നില്ല. വളരെ ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള ഒരു സസ്യമാണ് നീലക്കൊടുവേലി. ഇത് വീട്ടിൽ നട്ടാൽ അതായത് അവിടെയുള്ള ആളുകളുടെ ആയുസ് വർദ്ധിക്കും, അതുപോലെ സാമ്പത്തിക മാന്ദ്യം ഉണ്ടാകില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ പഴയ നീലക്കൊടുവേലി ആരും തന്നെ കണ്ടതായിട്ട് പറയപ്പെടുന്നുമില്ല. ഇന്ന് നമുക്ക് വാങ്ങാൻ കിട്ടുന്ന ഒരു ചെടിയാണിത്. ധാരാളം പൂക്കൾ ഉണ്ടാകും, ഏത് സീസണിലും പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണിത്. ഈ വേനൽക്കാലത്തും ഇപ്പോഴും കണ്ടില്ലേ, നിറച്ചും പൂക്കൾ ഉണ്ട് ഉള്ള ഒരു ചെടി തന്നെയാണിത്. ഇതിന് അത്യാവശ്യം വേണ്ടത് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് ചട്ടിയിലോ എങ്ങനെയോ ഗ്രോ ബാഗിലോ നിലത്തോ ഒക്കെ നട്ടു വേവിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ തിങ്ങി ഇങ്ങനെ നിന്ന് നിറച്ചും പൂക്കൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് നടാനും വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെയുള്ള ഈ വേരുകളിൽ നിന്ന് ചെടിയുടെ കണ്ടോ, ഒരുപാട് വേരുകളിൽ നിന്ന് പൊടിച്ച് വന്ന തൈകളാണിത്. ഇത് ഒരു വേരിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ പൊങ്ങിയിരിക്കുന്ന വേരുകൾ നമുക്കിങ്ങനെ പൊക്കിയെടുക്കാം. അതിൽ നമ്മളൊരു ചെറിയൊരു കട്ടിങ്സ് എടുത്ത് പൂക്കളൊക്കെ കളഞ്ഞതിന് ശേഷം അതിന് മുട്ടുമൊക്കെ കളഞ്ഞതിന് ശേഷം ഇങ്ങനെ നട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇത് എപ്പോഴും തന്നെ നിറച്ച് പൂക്കൾ ഉണ്ടാവും. ഇത് നട്ടാൽ എലി, പന്നി എന്നിവയുടെ ശല്യങ്ങളൊന്നും ഉണ്ടാകില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ കിഴങ്ങിൽ ഒരു തരം ആസിഡുണ്ട്. എലി ഈ കിഴങ്ങ് മാന്തുമ്പോൾ അവരുടെ മുഖത്ത് ഈ ആസിഡ് തെറിക്കുന്നത് കൊണ്ട് അവർ ഇവിടുന്ന് പേടിച്ച് പിന്മാറും എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ കാണാൻ വളരെയേറെ നല്ല സുന്ദരിയായി നിൽക്കുന്ന ഈ ചെടിയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഞങ്ങളുടെ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.